പാരാമെഡിക്കൽ മേഖലയിലെ പഠന സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി എന്ന ഒരു പഠന മേഖല നമുക്ക് കണ്ടെത്താൻ കഴിയും. മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി BSc MLT പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് കേരളത്തിൽ അഡ്മിഷന് സമീപിക്കേണ്ടത് LBS സെൻറ്ററിൻ്റെ സൈറ്റ് വഴിയാണ്. +2 ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാർക്കിനെ ബേസ് ചെയ്തിട്ട് നല്ല അക്കാഡമിക് നിലവാരം പുലർത്തിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി പഠിക്കാൻ അവസരമുണ്ട്. അവരുടെ തൊഴിൽ മേഖല പ്രധാനമായിട്ടും മെഡിക്കൽ രംഗത്ത് രക്തവും കഫവും അടക്കമുള്ള ശരീരസ്രവങ്ങളുടെ പരിശോധനയിലൂടെ രോഗം നിർണ്ണയിക്കുക, രോഗം ഡയഗ്നൈസ് ചെയ്യുക, അതിൻ്റെ പ്രിവെൻഷൻ, അതിൻ്റെ എത്രമാത്രം ഡെൻസിറ്റി ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അസസ് ചെയ്തിട്ട് ഡോക്ടറിലേക്ക് അതിൻ്റെ റിപ്പോർട്ട് നൽകുകയും അത് വെച്ചുകൊണ്ട് ചികിത്സാ രീതി. അപ്പം നമുക്കറിയാം, ഇതിനകത്ത് ചെറിയൊരു മൈന്യൂട്ടഡ് ആയിട്ടുള്ളൊരു തെറ്റ് സംഭവിച്ചാൽ പോലും ഡയഗ്നൈസ് ചെയ്യുന്നത് മിസ്ലീഡ് ചെയ്യപ്പെടുകയും ആ രോഗിയുടെ ജീവന് പോലും ഒരുപക്ഷെ അപകടം സംഭവിച്ചേക്കാം. അപ്പോൾ വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പ്രവർത്തിക്കേണ്ട ഒരു തൊഴിൽ മേഖലയാണ് MLT എന്ന് പറയുന്ന മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി പഠിച്ചുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. സർക്കാർ സ്വകാര്യ ആശുപത്രികളിലും ലാബുകളിലും ഒക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ അവസരങ്ങളുണ്ട്. സ്വന്തമായിട്ട് വേണമെങ്കിലൊരു ലാബ് തുടങ്ങാനും ഒക്കെ ലൈസൻസ് കിട്ടാനും ഒക്കെ ഇതൊരു യോഗ്യത തന്നെയാണ്. കൂടാതെ നമുക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പിലൊക്കെ ജോലി കിട്ടുന്നതിനും പോലീസ് സേനയിൽ ഫോറൻസിക് വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നതിനും ഒക്കെ സഹായകരമായിട്ടുള്ള ഒരു ബിരുദമാണ് BSc medical laboratory technology. അപ്പം നമുക്കിവിടെ ബ്ലഡ് ബാങ്കുകളിലും മറ്റുമൊക്കെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വീണ്ടും സ്പെഷ്യലൈസേഷൻസും ഒക്കെ ധാരാളം അവൈലബിളാണ്. സൈറ്റോ ടെക്നോളജി, സൈറ്റോ ടെക്നീഷ്യൻ പോലുള്ള കോഴ്സുകളൊക്കെ നമ്മുടെ റീജിയണൽ ക്യാൻസർ സെൻറ്റർ തിരുവനന്തപുരം പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ തുടർ പഠന അവസരങ്ങൾ നമുക്ക് ലഭ്യമാണ്, MSc അല്ലാതെ. അപ്പോൾ ടീച്ചിങ് പ്രൊഫഷനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ മേഖലയിൽ MSc MLT വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ അവിടെ ജോലി കിട്ടുന്നതിന്, അതായത് ട്രേഡ് റിലേറ്റഡ് ആയിട്ട് അവിടെയുണ്ട് ഈ സെയിം പ്രോഗ്രാം +2 ലെവലിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ജോലി കിട്ടുന്നതിന്, ട്രേഡ് ഇൻസ്ട്രക്ടറായിട്ട് ജോലി കിട്ടുന്നതിന് ഒക്കെയുള്ള സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ രീതിയിൽ പഠന സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് മാത്രമല്ല, നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ തൊഴിലവസരങ്ങളേറെയാണ്. MLT പഠിച്ച ഒരാൾക്ക് വേണമെങ്കിൽ അയാളുടെ അക്കാഡമിക് മികവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഉപരിപഠന സാധ്യതകളെ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് സ്റ്റാഫ് നേഴ്സായിട്ട് അല്ലെങ്കിൽ സ്റ്റാഫ് ലാബ് ടെക്നീഷ്യനായിട്ട് സർവീസിൽ കയറിയ ഒരാൾ. ഇപ്പോൾ ഏതെങ്കിലും ഗവൺമെൻറ് സർവീസിൽ ജോലിയിൽ കയറി കഴിഞ്ഞാൽ അയാൾക്ക് വേണമെന്നുണ്ട് എങ്കിൽ നീറ്റ് എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്തതിന് ശേഷം അയാൾക്ക് MBBSന് ഒരു സീറ്റ് റിസർവേഷനുണ്ട്. ആ റിസർവേഷൻ സീറ്റ് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വളരെ വിശാലമായ പഠന മേഖല നമ്മുടെ മുമ്പിൽ ഒരുക്കുന്നുണ്ട് ഈ ഒരു മേഖല എന്നും കൂടി നമ്മൾ തിരിച്ചറിയണം. ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് പോകേണ്ട മേഖലകളൊന്നും അല്ല നമ്മുടെ പാരാമെഡിക്കൽ മേഖലകൾ. നഴ്സിംഗ് എന്ന് പറയുന്നൊരു മേഖല മാത്രമല്ല ഉള്ളത്. നഴ്സിംഗ് മേഖലയ്ക്കൊപ്പം തന്നെ മറ്റ് നിരവധിയായിട്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകളിൽ ഏറ്റവും അധികം ഡിമാൻഡഡ് ആയിട്ടുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും മസ്റ്റായിട്ട് ലാബ് ഉണ്ടായേ പറ്റുള്ളൂ, അവിടെ ലബോറട്ടറി ടെക്നീഷ്യൻ ഉണ്ടായേ പറ്റുള്ളൂ. ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും മസ്റ്റായിട്ട് സൈറ്റോ ടെക്നീഷ്യനും സൈറ്റോ ടെക്നോളജി കൈകാര്യം ചെയ്യുന്ന ലബോറട്ടറി ടെക്നീഷ്യന്മാരും ഉണ്ടായേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഫുഡ് അനാലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ലാബുകളിലൊക്കെ മെഡിക്കൽ ലബോറട്ടറി ലാബ് ടെക്നീഷ്യന്മാരെ ആവശ്യമാണ്. അതുപോലെ തന്നെ പോലീസ് സേനയിൽ കുറ്റാന്വേഷണ രംഗത്ത് പ്രവർത്തിക്കുന്നതിന് ലാബുകളിൽ ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്നതിന് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റുമാരെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ നിരവധി മേഖലകളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നൊരു തൊഴിൽ മേഖല തന്നെയാണ് ലബോറട്ടറി ടെക്നോളജി എന്ന് പറയുന്നത്. ആ സാധ്യതകളെ മനസ്സിലാക്കാനും ആ സാധ്യതകളിലേക്ക് കടന്നു ചെല്ലാനും ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും അവസരങ്ങളുടെ പെരുമഴ തീർക്കുന്ന ഏറ്റവും മികച്ച സാധ്യതകൾ ഒരുക്കുന്ന ഒരു പഠന മേഖലയാണ്. അപ്പോൾ ബയോളജി സയൻസിൽ നല്ല താല്പര്യം ഉണ്ടായിരിക്കണം, പ്രത്യേകിച്ച് സുവോളജിയിൽ. അപ്പോൾ സുവോളജിയിൽ ഇനി ഇതിവിടെ മാത്രമല്ല, മറ്റ് മൃഗസംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലും സാധ്യതകളുണ്ട്. മനുഷ്യനെ മാത്രമല്ല നമുക്ക് ചികിത്സിക്കാൻ കഴിയുക, മൃഗസംരക്ഷണ മേഖലയിലും ഈ പറയുന്ന മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യന്മാർക്കുള്ള സാധ്യതകൾ മൃഗാശുപത്രികളിലുമൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഏത് മേഖല ആഗ്രഹിക്കുന്നോ ആ രീതിയിൽ നമുക്ക് തയ്യാറെടുക്കാം. ബ്ലഡ് ബാങ്ക് ടെക്നോളജിയാണ് താല്പര്യമെങ്കിൽ ആ മേഖലയിലേക്ക് നമുക്ക് സ്പെഷ്യലൈസ് ചെയ്യാൻ പിന്നീട് അവസരങ്ങളുണ്ട്. പ്ലബോട്ടമി ടെക്നോളജി എന്നൊക്കെ പറയുന്ന മേഖലകളിൽ സ്പെഷ്യലൈസേഷൻ വേണമെങ്കിൽ നമുക്ക് പിന്നീട് എടുക്കാം. നമ്മുടെ വെസൽസിനുള്ളിലുള്ള ഫ്ലൂയിഡിനെ റീപ്ലേസ് ചെയ്ത് അവിടെ വേറെ ഫ്ലൂയിഡ് ഫില്ല് ചെയ്യുന്ന, മെഡിസിൻ ഫില്ല് ചെയ്യുന്ന രീതിയിലേക്കൊക്കെയുള്ള ചികിത്സാക്രമങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ലാബ് ടെക്നീഷ്യന്മാരെ നമുക്ക് ചികിത്സാ രംഗത്ത് വളരെയധികം ആവശ്യമാണ്. അപ്പോൾ ആ സാധ്യതകളെ എല്ലാം നമ്മുടെ തൊഴിൽ മേഖലയിൽ എത്രമാത്രം ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും, അതിനുവേണ്ടി എത്രമാത്രം നിങ്ങൾ, അപ്പോൾ ഒരു ചെറിയ പ്രായം എന്നല്ല, ഇപ്പോൾ നമ്മൾ 10ാം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടി +2-ന് ചേരുമ്പോൾ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കണം. വളരെ പരിമിതമായ സീറ്റുകൾ മാത്രം, വളരെയധികം മാർക്കുകളുള്ള, പലപ്പോഴും നമുക്കറിയാമല്ലോ നഴ്സിങ്ങും പാരാമെഡിക്കൽ കോഴ്സുകൾക്കും അടക്കമുള്ള എല്ലാ കോഴ്സുകൾക്കും അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സ്വകാര്യ മേഖലയിൽ പോലും ഒരു 94-95% കുറവ് മാർക്കാണെങ്കിൽ അഡ്മിഷൻ കിട്ടാറില്ല. അപ്പം നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ കാശ് കൊടുത്ത് അഡ്മിഷൻ വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ അന്യ സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ നമുക്കതിൻ്റെ അക്രഡിറ്റേഷനും മറ്റുമൊക്കെ സംശയാസ്പദമായിരിക്കും പലയിടത്തും.
ഈ പറയുന്ന നഴ്സിംഗ് കോഴ്സാണ് നഴ്സിംഗ് കോഴ്സ്. ഇപ്പോൾ MLT ആണെങ്കിൽ പാരാമെഡിക്കൽ കൗൺസിലിൻ്റെയൊക്കെ അപ്രൂവലുണ്ടോ, യൂണിവേഴ്സിറ്റി അഫിലിയേഷൻ ഉണ്ടോ, ലിമിറ്റഡ് ആയിട്ടുള്ള സീറ്റിൻ്റെ പരിധിക്കുള്ളിൽ തന്നെയാണോ നമുക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്, അതോ അതല്ലാതെ അഡ്മിറ്റ് ചെയ്തിട്ട് പിന്നീട് അവർ ലോക്കലായിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അക്രഡിറ്റേഷനാണോ തരുന്നത്, അത് വാലിഡാണോ, ഇങ്ങനെയുള്ള നിരവധി ഘടകങ്ങൾ. ഇവർക്ക് സ്വന്തമായിട്ട് ഹോസ്പിറ്റലുണ്ട് എന്ന് പറയുന്നതൊക്കെ ശരിയാണോ, നമ്മൾ ചേർന്ന കോളേജിൽ തന്നെയാണോ ഇവർ പഠിപ്പിക്കുന്നത്, അങ്ങനെ ഒത്തിരി ഘടകങ്ങൾ നമ്മൾ പുറത്തൊക്കെ പോയി പഠിക്കുമ്പോഴത്തേക്കും പരിഗണിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. കേരളത്തിലാണെങ്കിൽ വേറൊന്നും നോക്കാനില്ല. കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലുള്ള കോളേജുകളിൽ മാത്രം LBS centre വഴി മാത്രം അപ്ലൈ ചെയ്യുക, ധൈര്യമായിട്ട് നമുക്ക് ചേരാം, മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ അങ്ങനെ നമ്മൾ വേറെ കോഴ്സുകൾ തുടങ്ങാനായിട്ട് അനുവാദം കൊടുക്കാത്തത് കൊണ്ട് നമുക്ക് അത്തരത്തിലുള്ളൊരു പ്രശ്നമില്ല. പക്ഷേ കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റിയുടെ അല്ലാത്ത കോഴ്സുകൾ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും വിജിലൻ്റ് ആയിരിക്കണം. ബിവോക്ക് എന്ന പേരിലൊക്കെ നമുക്ക് കോഴ്സുകൾ അവൈലബിൾ ആണ്. ആ കോഴ്സുകൾ 4.5 വർഷമാണ് നമ്മുടെ ഇവിടുത്തെ കോഴ്സ്. ചില ബിവോക്ക് കോഴ്സുകൾ 3 വർഷമാണ്. അപ്പോൾ 3 വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് PSCയുടെ സ്പെഷ്യൽ റൂൾ അനുസരിച്ച് സർക്കാർ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം കോഴ്സ് ഓപ്റ്റ് ചെയ്യേണ്ടത്. കോഴ്സ് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി നിങ്ങൾക്ക് എടുക്കുമ്പോൾ സിവിൽ സർവീസ് മുതൽ എനി ഡിഗ്രി എന്ന് പറയുന്ന ഏത് ജോലിയിലും ചെന്നെത്താൻ പറ്റുമെന്ന് മാത്രമല്ല, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോലീസ് സേനയിൽ ഒരു ജോലിയിൽ പ്രവേശിച്ചു എന്ന് തന്നെ വയ്ക്കുക. പോലീസുകാർക്ക് 10 സീറ്റ് MSc forensic സയൻസിന് തൃശ്ശൂർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള പോലീസ് ട്രെയിനിങ് അക്കാഡമിയിൽ നടക്കുന്ന കോഴ്സിൽ അവർക്ക് റിസർവേഷനുണ്ട്. അതിലൂടെ അവർക്ക് വളരെ പെട്ടെന്നൊരു പ്രൊമോഷൻ സാധ്യത കൂടെ നേടിയെടുക്കാൻ പറ്റും. പോലീസ് സേനയിൽ ഫോറൻസിക് സയൻറ്റിഫിക് ഓഫീസർ ഫോറൻസിക് ആയിട്ട് അവർക്കൊരു പ്രൊമോഷൻ സാധ്യത കൂടി വളരെ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ വളരെ പക്കയായിട്ട് വളരെ കൃത്യമായിട്ട് നമ്മുടെ കരിയറിനെ പ്ലാൻ ചെയ്യാൻ കഴിയുമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു തലത്തിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ഇത്തരത്തിൽ നിങ്ങൾ സർവീസിൽ കയറി വളരെ പെട്ടെന്ന് തന്നെ പ്രൊമോഷനൊക്കെ നേടി നിങ്ങളൊരു DYSP ഒക്കെ ആയിട്ട് വേണമെങ്കിൽ ഒരു 8 വർഷം മികച്ച സർവീസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾക്കൊരു കൺഫേർഡ് IPS ഓഫീസറായിക്കൂടെ. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് കരിയർ പ്ലാൻ ചെയ്യാം. ഇപ്പോൾ പോലീസ് സേനയിൽ MLT എടുത്ത ഒരാളുടെ മുന്നിലൊരു കരിയർ പാത്താണത്. അപ്പോൾ ആ രീതിയിൽ SI ആയി, CI ആയി, DYSP ആയി അങ്ങനെ വേണമെങ്കിൽ ഒരു കരിയർ വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. അതല്ല ഈ MLT വെച്ചുകൊണ്ട് തന്നെ സിവിൽ സർവീസ് വേണമെങ്കിൽ എഴുതി IASO IPSO ഒക്കെ ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റ് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള എനി ഡിഗ്രി എന്ന് പറയുന്ന ഏത് ജോലിക്കും അപ്ലൈ ചെയ്യാൻ കഴിയുമെന്ന് പലപ്പോഴും നമ്മുടെ കുട്ടികൾ ശ്രദ്ധിക്കാറില്ല. അവർക്കെല്ലാം ആ കൺസേൺഡ് മെഡിക്കൽ ഫീൽഡിൽ മാത്രമല്ലാതെ അവർക്ക് പോകാൻ കഴിയുന്ന മറ്റു തൊഴിൽ മേഖലകളെക്കുറിച്ച് കൂടി അവരറിയുകയും അതിനുവേണ്ടി മാനസികമായിട്ടും അക്കാഡമിക്കായിട്ടും കൂടെ തയ്യാറെടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി നിങ്ങളുടെ മുമ്പിലൊരുക്കുന്ന സാധ്യതകളും വളരെ വിപുലമാണ് എന്ന് കാണാൻ സാധിക്കും.